ഒരു മനുഷ്യനെ ശിക്ഷിക്കില്ല. റസൂലുള്ളാഹി ഇത് പറഞ്ഞു കഴിയുമ്പോ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് ഇരുവങ്കത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ഒരു സുന്ദരനായ ചെറുപ്പക്കാർ മഹാനായ മായിസ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹിയുടെ ചാരത്തേക്ക് കടന്നു വരികയാണ്. മുത്തുനബിയുടെ ചാരത്തേക്ക് കടന്നു വരികയാണ്. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, എന്നെ ഒന്ന് ശുദ്ധീകരിക്ക് നബിയേ, എന്നെ ഒന്ന് ശുദ്ധീകരിക്ക് നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ വന്ന് പറയുകയാണ്. പ്രവാചകൻ പറഞ്ഞു, പോ മായിസേ, പോ മായിസേ. മായിസിനെ മടക്കി വിടുകയാണ്. പറഞ്ഞതെന്തെന്നറിയുമോ? യാ റസൂലല്ലാഹ്, ഞാൻ വ്യഭിചരിച്ചു നബിയേ, ഞാനൊരു പെണ്ണുമായി വ്യഭിചരിച്ചു നബിയേ, അതുകൊണ്ട് എനിക്ക് എനിക്ക് തരേണ്ട ശിക്ഷ എനിക്ക് താ നബിയേ. റസൂലുള്ള കേൾക്കാത്തതുപോലെ, കാരണം വ്യഭിചരിച്ചവനെ എറിഞ്ഞു കൊല്ലണമെന്നാണ് ഇസ്ലാമിന്റെ വിധി. പ്രവാചകൻ കേൾക്കാത്തതുപോലെ പോ മായിസേ, പോ മായിസേ, ചെറുപ്പക്കാരനാണ് അവിടെന്ന് പറഞ്ഞു വിടുകയാ. മായിസ് റളിയല്ലാഹു തആല അൻഹു വീട്ടിലേക്ക് കടന്നുപോയി ഉറക്കം വരുന്നില്ല, തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്. അള്ളാനെയാണ് ഓർമ്മ വരുന്നത്, പരലോകമാണ് ഓർമ്മ വരുന്നത്, നാളെ പടച്ച റബ്ബിന്റെ കോടതിയാണ് ഓർമ്മ വരുന്നത്, നരകത്തിന്റെ തീക്കുണ്ടാരമാണ് ഓർമ്മ വരുന്നത്. മായിസ് റളിയല്ലാഹു തആല അൻഹു പിറ്റേ ദിവസവും വന്നിട്ട് പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, മായിസ് വ്യഭിചരിച്ചു നബിയേ. അള്ളാന്റെ റസൂല് പറഞ്ഞു, സ്വഹാബ, കള്ളു കുടിച്ചിട്ടുണ്ടോ എന്ന് നോക്ക് സഹാബ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മായിസ് റളിയല്ലാഹു തആല അൻഹു വന്നിട്ട് പറഞ്ഞു, നബിയെ, ഞാൻ വ്യഭിചരിച്ചു, എനിക്കുള്ള ശിക്ഷ താ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കറിയാം ഇസ്ലാമിന്റെ വിധി നിധി എന്താണ്, എറിഞ്ഞു കൊല്ലണം. പ്രവാചകൻ പറഞ്ഞു, നീ പോയി തൗബ ചെയ് എന്ന് വിചാരിച്ചിട്ട് പ്രവാചകൻ പറഞ്ഞു, നീ പോ, നീ പോ, അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. പക്ഷേ പോയില്ല. രണ്ടാമതും തിരിച്ചു വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് വന്നിട്ട് പറഞ്ഞു, നബിയെ, ഞാൻ വ്യഭിചരിച്ചു നബിയെ ഒരു പെണ്ണുമായിട്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, വല്ല കള്ളു കുടിച്ചിട്ടാണോ പറയുന്നേ നോക്കാൻ. കള്ളു കുടിക്കുന്ന സഹാബിയൊന്നുമല്ല, കള്ളു കുടിക്കുന്ന സഹാബിയൊന്നുമല്ല. എന്നിട്ടും പ്രവാചകൻ പറഞ്ഞത് ചുമ്മാതെ പറയായിരിക്കും, പോകട്ടെ, തെറ്റ് ചെയ്തായിരിക്കും, പോയി പശ്ചാത്തപിക്കട്ടെ. പ്രവാചകൻ പറഞ്ഞു, കള്ളു സഹാബത്ത് പറഞ്ഞു, ഇല്ല നബിയെ, ഇല്ല നബിയെ,
മായിസ് കള്ളു കുടിച്ചിട്ടില്ല നബിയേ. മായിസ് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ റസൂലിന്റെ കയ്യിൽ പിടിച്ചിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, ഞാൻ വ്യഭിചരിച്ചു നബിയേ, എനിക്കറിയാം എന്നെ എറിഞ്ഞു കൊല്ലണമെന്നാണ്, ഇസ്ലാമിന്റെ നിയമം എന്നെ എറിഞ്ഞു കൊല്ലണമെന്നാണ്, എനിക്കറിയാ നബിയേ, എനിക്കറിയാ നബിയേ. എന്നിട്ടും ഞാൻ ഈ ശിക്ഷ ഏറ്റുവാങ്ങാനുള്ള കാരണമെന്തെന്നറിയുമോ? അല്ലാ, ഒരു തെറ്റിന്റെ പേരിൽ അല്ലാഹു ഒരു മനുഷ്യനെ രണ്ട് പ്രാവശ്യം ശിക്ഷിക്കില്ല. അങ്ങല്ലേ പറഞ്ഞത്, പടച്ചവനെ, ഈ ദുനിയാവിലെ ശിക്ഷ ഞാൻ ഏറ്റുവാങ്ങിക്കഴിഞ്ഞാൽ ഇതെനിക്ക് സഹിക്കാൻ പറ്റുമല്ലോ, ഈ ദുനിയാവിലെ ശിക്ഷ എനിക്ക് സഹിക്കാൻ പറ്റുമല്ലോ, ഇതിന് മരണത്തോടുകൂടി ഒരവസാനമുണ്ടല്ലോ. അല്ലാഹുവിന്റെ പരലോകത്ത് അല്ലാഹുവിന്റെ കോടതിയില് വ്യഭിചാരിയെ പോലെ, വൃത്തികെട്ടവനെ പോലെ, നരകത്തിന്റെ അവകാശിയെ പോലെ, നാണം കെട്ടവനെ പോലെ അള്ളാഹുവിന്റെ കോപം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ എനിക്ക് നിൽക്കാൻ കഴിയില്ല നബിയേ, എനിക്ക് നരകം പേടിയാ നബിയേ, എനിക്ക് നരകം പേടിയാ നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ കിടന്ന് കരയുകയാ, എനിക്ക് നരകം പേടിയാ, നാളെ അള്ളാഹുടെ കോടതിയിൽ ഒരു വ്യഭിചാരിയെ പോലെ പോയി നിൽക്കാൻ വയ്യാത്തത് കൊണ്ടാ ഇവിടത്തെ ശിക്ഷ എനിക്ക് താ നബിയേ. അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ കിടന്നുകൊണ്ട് കരയുമ്പോ അവസാനം അള്ളാന്റെ റസൂൽ അവിടെന്ന് പറഞ്ഞു, സ്വഹാബാ, എറിഞ്ഞു കൊല്ല് സഹാബാ. അല്ലാഹുവേ, മായിസ് റളിയല്ലാഹു തആല അൻഹുവിനെ അവിടുന്ന് എറിഞ്ഞു കൊല്ലാൻ പറയുമ്പോ സ്വഹാബികളെ കല്ലെടുത്തെറിയുകയാ, സ്വഹാബികളെ കല്ലെടുത്തെറിയുകയാ. മായിസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ശരീരത്തിലേക്ക് ഏറുകൊണ്ടപ്പോ അവിടുന്ന് രക്തമൊഴുകുകയാണ്. മായിസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ശരീരം വേദനിച്ചപ്പോ അറിയാതെ ഓടുകയാ. മായിസ് റളിയല്ലാഹു തആല അൻഹു ഓടുകയാണ്, സ്വഹാബികളെ പുറകെ നടന്ന് എറിയുകയാ. അവസാനം അവിടുന്ന് ജീവനും കൊണ്ട് രക്ഷപ്പെടുകയാണ്. സ്വഹാബത്ത് വന്നിട്ട് പറഞ്ഞു, നബിയേ, മായിസ് ഓടി നബിയേ, മായിസ് ഓടി നബിയേ. പ്രവാചകനൊരു സമാധാനമായി, അള്ളാന്റെ റസൂലിനൊരു സമാധാനമായി. പക്ഷേ കുറച്ചു കഴിയുമ്പോ ആ ശരീരത്തിലൂടെ രക്തമൊലിപ്പിച്ചുകൊണ്ട് ഇലാ ഹദ്റത്തി റസൂലില്ലാ മായിസ് റളിയല്ലാഹു തആല അൻഹു തന്റെ ശരീരത്തിലൂടെ രക്തമൊലിപ്പിച്ചുകൊണ്ട് മുത്തുനബിയുടെ ചാരത്തേക്ക് കടന്നു വരികയാണ്. യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, അറിഞ്ഞുകൊണ്ടോടിയതല്ല, ശരീരം വേദനിച്ചപ്പോ അറിയാതെ ഓടിപ്പോയതാണ് നബിയേ.
അതുകൊണ്ട് സ്വഹാബത്തിനോട് പറ, ഒരു കുഴിയെടുക്കാൻ, ഒരു കുഴിയെടുക്കാൻ, എന്നിട്ട് എന്റെ കൈകാല് കെട്ടിയിട്ട് ആ കുഴിക്കകത്ത് ഇറക്കി നിർത്തിയിട്ട് എറിഞ്ഞു കൊല്ലാ പറ നബിയേ. എത്ര വേദനിച്ചാൽ, എത്ര വേദനിച്ചാൽ എനിക്ക് ഓടാൻ കഴിയില്ലല്ലോ നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ കിടന്ന് കരയുമ്പോ എന്റെ പ്രിയമുള്ളവരെ, അവസാനം മഹാനായ മഹാനായ ഈ സ്വഹാബി അവിടെ നിന്ന് എറിഞ്ഞു കൊല്ലുകയാണ്. അവിടെ നിന്ന് പടച്ചവരെ എറിഞ്ഞു കൊന്ന് അവസാന കബറടക്കി. പിന്നീടൊരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഈ സഹാബിയുടെ കബറിന്റെ ചാരത്തുകൂടെ നടന്നു പോകുമ്പോ ആയിഷ റളിയല്ലാഹു തആല അൻഹുവിന്റെ കബറിന്റെ ചാരത്തുകൂടെ നടന്നു പോകുമ്പോ ഏതോ സ്വഹാബി പറഞ്ഞു, ഇത് മായിസിന്റെ കബറാ, വ്യഭിചരിച്ചതിന്റെ പേര് എറിഞ്ഞു കൊന്ന മായിസിന്റെ കബറാണെന്ന് അവിടെ നിന്ന് പറയുന്നത് കേട്ടപ്പോ റസൂലുള്ള വിളിക്കുന്ന സ്വഹാബ, നിങ്ങൾക്കറിയാത്തത് നിങ്ങൾ പറയില്ലേ, മായിസ് സ്വർഗത്തിലാ സഹാബ, മായിസിന്റെ കബറിന്റെ അകത്ത് സ്വർഗം തുറന്നിട്ടുണ്ട് സഹാബ, മായിസ് സ്വർഗത്തിന്റെ അകത്തിരിക്കുന്നത് എനിക്ക് കാണാ സഹാബ. അള്ളാഹുവിന്റെ പ്രവാചകൻ ഇവിടുന്ന് പറഞ്ഞു കൊടുക്കുമ്പോ എന്തിനാ ഇത് പറഞ്ഞതെന്നറിയുമോ? പാപങ്ങൾ ചെയ്തുകൊണ്ട് നടക്കാനല്ല, പാപങ്ങൾ ആവർത്തിക്കാനല്ല, ചെയ്തു പോയതിന്റെ പേരിൽ പടച്ചറപ്പിന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൗബ ചെയ്തുകൊണ്ട് അള്ളാഹുടെ മുന്നിൽ ഇനി ഒരിക്കലും ചെയ്യില്ലെന്ന് ഏറ്റുപറഞ്ഞ തൗബ ചെയ്താ രക്ഷപ്പെടാ മുസ്ലിമേ. ഈ തെറ്റിന്റെ പേരില് അള്ളാഹു നാളെ നിന്നെ പരലോകത്ത് വെച്ച് പിടിച്ചു നിർത്തൂല, അള്ളാഹു നിന്നെ നാണം കെടുത്തൂല, അള്ളാഹു നിന്നെ നരകത്തിലെറിയില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, ചെയ്തു പോയത് റബ്ബിന്റെ മുന്നിലേക്ക് പറ, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കൂ, തഖ്വയുള്ള ജീവിതം നയിക്കൂ. ആ തഖ്വയുണ്ടെങ്കിലേ രക്ഷയുള്ളൂ, ആ തഖ്വയുണ്ടെങ്കിലേ ദുനിയാവും ആഖിറവും രക്ഷപ്പെടൂ. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഇനിയുള്ള കാലമെങ്കിലും അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കൂ. പാപങ്ങൾ ചെയ്യുമ്പോ, തെറ്റുകൾ ചെയ്യുമ്പോ അള്ളാഹിനെ കുറിച്ചുള്ള ഓർമ്മ നിന്റെ ഹൃദയത്തിന്റെ അകത്തേക്ക് കടന്നു വരട്ടെ. ആ ഓർമ്മ കടന്നു വന്നാൽ പടച്ചവരെ, നമ്മുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുകയാണ്, നമ്മുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുകയാണ്. അള്ളാഹു പറഞ്ഞത് രണ്ട് സ്വർഗം തരാമെന്ന. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ.